ഇവരാരും ഒരു അധ്യാപകനെ പോലെ അല്ല അല്ല.
അധ്യാപകരെ പോലെയല്ല. ഓക്കെ.
നമ്മൾ ജയിക്കണം, നമ്മൾ ഉയരണം, നമ്മൾ വളരണം എന്നുള്ളതിൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം. കാരണം അറിവ് എന്നുള്ളത് ഒരിക്കലും അവസാനിക്കുന്നില്ല.
അതെ.
അറിവ് ഞാൻ ഈ പഠിക്കുന്തോറും എനിക്ക് ചില ആളുകൾ ചോദിക്കും, ഈ വയസ്സുകാലത്ത് പഠിച്ചിട്ടെന്താണ്, എന്തിനാ പഠിക്കുന്നത്? അപ്പം ഞാൻ പറയും, പഠിക്കുന്നത് എന്തിനാ ചോദിച്ചാൽ എനിക്ക് ഞാൻ അറിവില്ലായ്മ എത്രത്തോളം ഉണ്ട് എന്ന് അറിയാനാണ് ഞാൻ പഠിക്കുന്നത്. അദ്ദേഹം പ്രത്യേക നോട്ടുകൾ തയ്യാറാക്കി തരും. പിന്നെ ഓരോ ക്വസ്റ്റ്യൻസും ആൻസറും തമ്മിലൊരു കണക്ഷൻ, അത് വലിയൊരു മെച്ച ഉപകാരമാണത്. ഒരു ചോദ്യം വന്നാൽ അതിന് അതിനോടനുബന്ധിച്ച കണക്ഷൻ, ഒരു മഹാന്റെ ചരിത്രം വന്നാൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ തമ്മിലൊരു കണക്ഷൻ. അവർ അറിവ് പഠിപ്പിച്ചു തരലല്ല, പകർന്നു തരണം.
Okay okay okay.
അതായത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൊടുക്കുമ്പോഴാണ് അറിവ് പകരൽ.
പകരുക,
പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളെ ധർമ്മ ചില അധ്യാപകർ ചെയ്യും പോലെ അവരെ ടീച്ചിങ് കഴിഞ്ഞു അവർ ക്ലാസ്സിൽ പോയി അവരെ വീട്ടിലേക്ക് പോയി പറഞ്ഞു കൊടുക്കുക, അതൊരു കടമ വയ്ക്കും പോലെ.
പറഞ്ഞു കൊടുത്ത് ചെയ്തുകൊണ്ട്. അതെ.
ഇതങ്ങനെയല്ല, ഇത് ഏത് സമയത്തും പാതിരാ സമയമെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും പിന്നാലെ നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ.
എൻ്റെ കൂടെ ഇന്നുള്ളത് അബ്ദുൽ കരീം. ആള് നമ്മുടെ ഇപ്രാവശ്യം അറബിക്കിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആളുടെ ഒരു എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്, കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആളോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്തൊക്കെയാണ് നിങ്ങൾ നമ്മുടെ ഒരു നെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കടമ്പ, എനിക്ക് തോന്നുന്നു ഒരുപാട് കഥകൾ പറയാനുണ്ട് എന്ന് തോന്നുന്നു ഈ ഒരു നെറ്റിലേക്ക് എത്തിയതിന്.
അതെ അതെ അതെ
അപ്പോൾ ഒരു ഫേസ് ചെയ്തിട്ടുള്ള ആ ഒരു ചലഞ്ചുകളും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതൊന്ന് ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും.
ഞാൻ നെറ്റ് ആദ്യമായി കേൾക്കുന്നത് എനിക്ക് ഞാൻ ഇഗ്നോയിൽ നിന്ന് എം എ ചെയ്ത സമയത്ത് എന്നെ സഹായിച്ച ഫായിസ് എന്ന ഒരാളുണ്ട്. അദ്ദേഹം കഴിഞ്ഞ വർഷം jrf കിട്ടി ഇറങ്ങിയതാണ്. അദ്ദേഹമാണ് പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും ബെറ്റർ സ്ഥാപനം നെറ്റ് പഠിക്കാൻ ഐഫറാണ്.
ഉം. ഉം. ഉം.
അദ്ദേഹമാണ് എന്നെ സപ്പോർട്ട് ചെയ്തത്.
ഉം.
അദ്ദേഹത്തിൻ്റെ പിൻബലത്തിൽ അഡ്രസ്സ് തന്ന് അതിലൂടെയാണ് ഞാൻ ഐഫറായിട്ട് പരിചയപ്പെട്ടത്.
ഉം.
പരിചയപ്പെടുന്ന സമയത്തൊന്നും എനിക്കിതിനെ പറ്റി വലിയൊരു ധാരണയൊന്നുമില്ല.
ഉം.
പക്ഷെ പിന്നീടാണ് അനീസ് സാറിൻ്റെയും അതുപോലെ തന്നെ പേപ്പർ സെക്കൻഡിൻ്റെ റാഫി സാറിൻ്റെയൊക്കെ ക്ലാസ്സുകൾ മനസ്സിലായത്.
ഉം.
അത് കൂടുതൽ ആഴത്തിൽ സ്വാധീനിച്ച് അവർ നിർദ്ദേശിക്കുന്ന പോലെ തന്നെ ഞാൻ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോയി.
ഉം.
അറബിക്കിൽ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ അധ്യാപന പരിചയം ഉണ്ടായത് കൊണ്ട് അറബിക്ക് ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല.
ഉം.
പേപ്പർ വണ്ണിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. പക്ഷേ കഴിഞ്ഞ തവണ എക്സാം എഴുതിയപ്പോൾ ഒരു രണ്ട് മാർക്കിനാണ് എനിക്ക് നെറ്റ് നെറ്റ് പോയത്.
ഉം. സബ്ജക്റ്റിന്റെ ആണല്ലോ എന്ന് ഇപ്പൊ നമ്മൾ നമ്മൾ വലിയ കാര്യമാക്കണ്ടെന്നുള്ള രീതിയിൽ.
ആ സബ്ജക്റ്റിൽ കാര്യമാക്കിയിട്ടില്ല.
Okay okay.
അതിൽ ഞാൻ ചിന്തിച്ചു, ഞാൻ മുപ്പത്തഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് അധ്യാപകനായിട്ട് അറബി കോളേജിലും ദർസിലൊക്കെ അധ്യാപകനായി പരിചയമില്ല, എനിക്ക് എന്തുകൊണ്ട് ഇത് പോയി എന്ന് ഞാൻ ചിന്തിച്ചു. അപ്പോൾ ഒരു അലിഫിൻ്റെ കുറവാണ്, ഒരു അക്ഷരത്തിൻ്റെ കുറവുകൊണ്ടാണ് പോയത്. വ്യക്തമായിട്ട് പറഞ്ഞാൽ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, കം കിതാബൻ ഖറഅത്തു, കറക്റ്റ് ഒരു ചോദ്യമാണത്.
ഉം.
അവിടെ കം കിതാബൻ എന്നാണോ കം കുതുബൻ എന്നാണോ എന്നാണ് ഓപ്ഷൻ. സാധാരണ ഞാൻ അത് ഈസിയാക്കി വിട്ടു, അത് എനിക്കറിയുന്നതല്ലേ, കം കുതുബൻ എന്ന് ഞാൻ ഓപ്ഷൻ കൊടുത്തു.
ഉം. ഉം.
പക്ഷെ അതിനാണ് തെറ്റ് പറ്റിയത്.
ഓ.
ഈ ഒരു അലിഫിൻ്റെ കാര്യം റാഫി സാറ് പിന്നെ ഞാൻ ആ റെക്കോർഡ് നോക്കും പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു.
ഉം.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റാഫി സാറ് എത്രത്തോളം ഈ വിഷയത്തിൽ ആഴത്തിൽ സ്വാധീനിക്കുന്നുണ്ട് എന്ന്.
ഉം. ഉം. ഉം.
പിന്നീട് ഞാൻ അറബിക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തു. അതുപോലെ തന്നെ അനീസാറിൻ്റെ paper one, data interpretation, logic reasoning, ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണ്.
ഉം. ഉം. ഉം.
അതിൽ കൂടുതൽ എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാനും കഴിഞ്ഞു. പിന്നീട് അപ്പോൾ ഈ മുപ്പത്തഞ്ച് വർഷത്തെ പരിചയം എക്സ്പീരിയൻസ് അല്ല, ഒരു നെറ്റ് കോച്ചിങ് ആകുമ്പോൾ അതിൻ്റെ അധ്യാപകർ പറയുന്ന അതേ അക്ഷരം പ്രതി പാലിക്കാൻ എനിക്കപ്പോൾ മനസ്സിലായി. പറയുമ്പോൾ അദ്ദേഹം എൻ്റെ മകൻ്റെ പ്രായമുള്ളൂ, പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ നിർദ്ദേശം ഞാൻ ശിരസാ വഹിച്ചു.
ഉം.
രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ ക്ലാസ്സുകളും അദ്ദേഹത്തിൻ്റെ നല്ല അനിസാറിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ അവർ ഫുൾ ഇതിന് സമർപ്പിതരാണ്.
ഉം.
ഒരു അധ്യാപകൻ എങ്ങനെയാണ് എന്നുള്ളത് ഈ പറഞ്ഞ കാല മൂന്നര പതിറ്റാണ്ടത്തെ കാലത്തായിരുന്നു എനിക്കറിയാം. പക്ഷെ ഇവരാരും ഒരു അധ്യാപകനെ പോലെ അല്ല അല്ല.
അധ്യാപകരെ പോലെയല്ല. ഓക്കെ.
നമ്മൾ ജയിക്കണം, നമ്മൾ ഉയരണം, നമ്മൾ വളരണം എന്നുള്ളതിൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം.
ഉം. ഉം.
രാത്രി ഈ ഒമ്പതര മണി മുതൽ ഒരു ദിവസം അഞ്ച് മണി വരെയൊക്കെ ക്ലാസ് നടന്നിട്ടുണ്ട്, സുബീൻ്റെ സമയം വരെ.
ഉം. ഉം.
സുബി കഴിഞ്ഞാൽ കുറച്ചെങ്കിലും വിശ്രമം കിട്ടുമെന്ന് വിചാരിച്ച് നിസ്കാരം കഴിഞ്ഞാൽ വീണ്ടും ക്ലാസ്.
വെറുതെ ഇരിക്കാൻ സമ്മതിക്കൂല.
ഞാൻ എൻ്റെ മക്കളോട് വരെ പറഞ്ഞു. അപ്പോൾ മക്കൾ പറഞ്ഞു അങ്ങനെ പറയരുത്, അദ്ദേഹത്തിന് കണ്ണു പറ്റും. ശരിയാണ്. പിന്നെ ഞാനങ്ങനെ ചിന്തിച്ചു, അനി സാറ് ഭാവിയുടെ മുതൽക്കൂട്ടാണ്.
അതെ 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 അതെ.
ഒരിക്കലും അദ്ദേഹം ഈ ഒന്നോ രണ്ടോ ബാച്ചിന് വേണ്ടി അദ്ദേഹത്തിന് ആരോഗ്യം കളയരുത്. ഇന്ന് ഇവിടെ ക്ലാസ്സിൽ പങ്കെടുത്ത സമയത്ത് ഒരു കാര്യം ഞാൻ അദ്ദേഹം പറഞ്ഞു, നാലര വർഷങ്ങൾക്ക് മുമ്പ് ചെറിയൊരു സ്ഥാപനമായിട്ട് തുടങ്ങിയതാണ് അല്ലേ, ഇന്നത് മൂവായിരത്തോളം നെറ്റ്.
ഉം. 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 അതെ അതെ അതെ.
ഞാനിത് കേട്ടപ്പോൾ ബാക്കിയാത്ത് സാലിയാത്തിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു സ്ഥാപനം ഉണ്ടായിരുന്നു, ഒരു നൂറ്റാണ്ട് മുമ്പ് തുടങ്ങിയതാണ്.
ഉം.
ബാക്കിയാത്ത് തുടങ്ങിയ ഉടനെ തന്നെയാണ് ആ ഹോസ്പിറ്റൽ തുടങ്ങിയത്. അന്ന് രണ്ട് ബെഡിലാണ് ആ ഹോസ്പിറ്റൽ തുടങ്ങിയത്, ഒരു ഡോക്ടർ രണ്ട് ബെഡിൽ, അത് മരച്ചുവട്ടിൽ.
ഉം. ഉം.
ഇന്നത് ഏഷ്യയിലെ രണ്ടാം സ്ഥാനത്തുള്ള ഹോസ്പിറ്റലായി മാറി, സി എം സി.
ഓ ഓ ഓ ഓക്കെ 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 കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു ചരിത്രമാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഉം. ഉം.
കേവലം ഒരു നൂറ് വർഷം കൊണ്ട് രണ്ട് ബെഡ് കൊണ്ട് തുടങ്ങിയ ഒരു സ്ഥാപനം ഏഷ്യയിലെ രണ്ടാം സ്ഥാനത്ത് എത്തണമെങ്കിൽ ഇത് നാലര വർഷം കൊണ്ട് തന്നെ ഇതായിട്ടുണ്ടെങ്കിൽ ഏഷ്യയിലെ ഒന്നാം സ്ഥാനത്ത് എത്തുന്നതാണ് ഞാൻ എൻ്റെ പ്രതീക്ഷ.
ഉം. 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 അതെ അതെ. ഉം. ഓക്കെ. നെറ്റ് ഈ ഒരു ആ, നിങ്ങളിപ്പോ ആ, നേരത്തെ പറഞ്ഞു റാഫി സാർ ഒരു മകന്റെ ഒരു പ്രായമേ ഉള്ളൂ എന്നുള്ളത്.
അതെ അതെ ആ
അപ്പൊ ഈ ഒരു പ്രായത്തിലും നിങ്ങൾക്ക് നെറ്റ് നേടിയെടുക്കണം എന്നുണ്ടായിട്ടുള്ള ആ ഒരു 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 സംഗതി എന്ന് പറയാൻ പറ്റുമോ?
ആഗ്രഹം എനിക്ക് ചെറുപ്പത്തിലേ ഒരു ഡോക്ടറേറ്റ് നേടണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ഓക്കെ.
യഥാർത്ഥത്തിൽ ഞാൻ എൺപത്തി രണ്ടിലാണ് എസ് എൽ സി എഴുതിയത്. അന്ന് എനിക്കതിന് പാസ്സാൻ കഴിഞ്ഞില്ല.
ഓക്കെ.
പിന്നീട് ഞാൻ പത്ത് വർഷത്തോളം ദർസിൽ പഠിച്ചു. അതിനുശേഷം അറബി കോളേജിൽ ദർസും അതുപോലെ തന്നെ അങ്ങനെ ജോലികളായിരുന്നു. പിന്നീട് കുടുംബ പ്രാരാബ്ദവും മറ്റോ അങ്ങനെ നാല് മക്കളെ അവരെ ഒരു തലക്കിൽ എത്തിക്കാൻ നല്ല ചുറ്റുപാടുണ്ടാവും. അപ്പോൾ പലപ്പോഴും എൻ്റെ ഈ സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്. ആ ബാക്കിയ സ്വാലിഹാത്തിൽ നിന്ന് രണ്ട് ഈ വാക്കവി ബിരുദം കിട്ടിയാൽ അലിഗർ യൂണിവേഴ്സിറ്റിയിൽ എം എക്ക് ചേരാ എന്നൊരു ഓഫർ അന്നുണ്ടായിരുന്നു. അതിന് രണ്ട് വർഷം ഞാൻ കോഴിക്കോട് വന്ന് പഠിച്ചു. പരീക്ഷൻ്റെ സമയത്ത് രണ്ട് തവണ റിജക്റ്റ് ചെയ്തു. അങ്ങനെ അത് ആ സ്വപ്നം അവിടെ അവസാനിച്ചു. പിന്നീട് B A open university, Calicut university distance ആയിട്ട് എഴുതാൻ വേണ്ടി ശ്രമിച്ചു. അതിന് ഒരു ഒന്നാമത്തെ വർഷത്തിൽ തന്നെ ഹാൾ ടിക്കറ്റ് എനിക്ക് തരാതെ അവർ ബുദ്ധിമുട്ടിച്ചു. ആ രണ്ട് വിഷയം അങ്ങനെ അതിലും നിരാശപ്പെട്ടു.
ഓക്കെ.
പക്ഷേ നിരാശപ്പെടുന്തോറും എൻ്റെ മനസ്സിൽ ആഗ്രഹം കൂടി വരികയാണ്. എന്തായാലും ഇവരൊക്കെ എന്നെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ എം എ എനിക്ക് നേടിയെടുക്കുന്നൊക്കെ ആഗ്രഹമുണ്ടായി.
ഓക്കെ.
പക്ഷെ അതിന് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം, മക്കളെ പഠനം, വിദ്യാഭ്യാസം, അതൊക്കെ ഒരു തലക്കലെത്തിച്ച് ഇപ്പോൾ ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ റാഹത്തായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞാൻ എസ് എൽ സി വീണ്ടും എഴുതി ജയിച്ചത്. എനിക്ക് തോന്നി പ്രോപ്പറായിട്ട് തന്നെ ഈ രംഗത്തേക്ക് വരണമെന്ന്, ഡിസ്റ്റൻസ് ആയിട്ടൊന്നുമല്ല, എല്ലാവരും ചെയ്യുന്നത് പോലെ ഡിസ്റ്റൻസ് ശരിക്കില്ല ആ പ്രോപ്പറായിട്ടുള്ള ചാനലിലൂടെ ഒന്ന്.
ഓക്കെ ഓക്കെ.
രണ്ടായിരത്തി പതിനഞ്ചിൽ എസ് എൽ സി എഴുതി, രണ്ടായിരത്തി പതിനെട്ടിൽ പ്ലസ് ടു പാസ്സായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിഗ്രി ബി എ കാലിക്കറ്റിൽ നിന്ന് ബി എ അറബിക്ക് എടുത്തു, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇഗ്നോ എം എ അറബിക്ക് എടുത്തു. അതിനുശേഷം ഇപ്പോൾ നെറ്റും പാസ്സായി. ഈ തുടര ഇനി തുടരാൻ തന്നെയാണ് ആഗ്രഹം.
രണ്ടായിരത്തി ഇരുപത്തി
കാരണം എല്ലാവരും ചോദിക്കും എന്തിനാണ് പഠിക്കുന്നത്, ജോലിക്കല്ലേ എന്ന്. ഞാൻ നേരെ തിരിച്ചു പറഞ്ഞു, ഞാൻ പഠിക്കുന്നത് ഞാൻ ജോലി ചെയ്യുന്ന പഠിക്കാനാണ് ആ ഒരു അവസ്ഥയിൽ.
ഓക്കെ.
കാരണം അറിവ് എന്നുള്ളത് ഒരിക്കലും അവസാനിക്കുന്നില്ല.
അതെ.
അറിവ് ഞാൻ ഈ പഠിക്കുന്തോറും എനിക്ക് ചില ആളുകൾ ചോദിക്കും ഈ വയസ്സുകാലത്ത് പഠിച്ചിട്ട് എന്താണ്, എന്തിനാ പഠിക്കുന്നത്? അപ്പം ഞാൻ പറയും പഠിക്കുന്നത് എന്തിനാ ചോദിച്ചാൽ എനിക്ക് ഞാൻ അറിവില്ലായ്മ എത്രത്തോളം ഉണ്ട് എന്ന് അറിയാനാണ് ഞാൻ പഠിക്കുന്നത്. അതായത് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അവൻ്റെ മുന്നിൽ അറിയാത്ത ലോകം കുറച്ചുള്ളൂ.
അതെ അതെ.
പക്ഷെ രണ്ടിലെത്തുമ്പോൾ പിന്നെയും വികസിച്ചു, മൂന്നിലെത്തുമ്പോൾ വീണ്ടും വികസിച്ചു.
വലുതായി
അങ്ങനെ നമ്മുടെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തോന്നുന്നത് ഇനിയും അറിയാത്തത് ഒരുപാടുണ്ട്. അതായത് നമ്മൾ എത്ര പഠിച്ചാലും പഠിക്കാത്തതാണ് കുറേ നമ്മളെ മുന്നിൽ കിടക്കുന്നത്.
കുറേ ഉണ്ടാവും. അതെ അതെ അതെ.
അങ്ങനെ നെറ്റിൻ്റെ റിസൾട്ട് വന്നു. നെറ്റിൻ്റെ എക്സാം കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗ്യാപ്പായിരുന്നു. അപ്പോൾ ഒന്നുമില്ലല്ലോ എന്നുള്ള വിഷമായിരുന്നു. അപ്പോഴാണ് സാറിൻ്റെ എ I coach class കിട്ടുന്നത്.
ഓക്കെ
അപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. ഒരു ജോലി ഇല്ലെങ്കിൽ എനിക്ക് ടെൻഷൻ വരും, എൻ്റെ സ്വഭാവമാണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഇപ്പോൾ എ ഐൻ്റെ പിന്നാലെ
ഇപ്പൊ അതിന്റെ പിന്നാലെയാണ്. ഇതിലിപ്പോ നമുക്ക് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു പേപ്പർ ടൂവില് സംഭവിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഒരു മിസ്റ്റേക്ക്, ഒരു ഫസ്റ്റ് ടൈം ഒരക്ഷരത്തിന്റെ മിസ്റ്റേക്ക്, ഒരു നെറ്റ് പോയി.
ആ അതെ മിസ്റ്റേക്ക്, ഒരാ ഒരക്ഷരത്തിൻ്റെ മിസ്റ്റേക്ക്, അതുകൊണ്ട് ഒരു നെറ്റഡ് പോയി.
അപ്പോൾ എന്തൊക്കെ സ്ട്രാറ്റജീസ് ആണ് നിങ്ങൾ ആ ഒരു പേപ്പർ ടു പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡുകളൊന്ന് പറഞ്ഞുതരാമോ?
ഒന്ന്, പ്രധാനമായിട്ട് റാപ്സാറിൻ്റെ ക്ലാസ് തന്നെയാണ്.
ഉം ഉം ഉം.
റാപ്സാറിൻ്റെ ക്ലാസ് പറഞ്ഞാൽ ഒരു ഔദ്യോഗിക ഒരു കടമ നിർവഹിക്കുക എന്നതല്ല, അത് ഇരുപത്തിനാല് മണിക്കൂർ എപ്പോഴൊക്കെ ഒഴിവുണ്ടോ അപ്പോഴൊക്കെ ക്ലാസ് തന്നെയാണ്.
അല്ല. <laughs> ഓക്കെ.
നമുക്കാണ് ഒഴിവില്ലാത്തത്. അത് ഏത് ടൈം ഒരു മണിക്കൂർ ഒഴിവുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ക്ലാസ് എടുക്കാൻ കഴിയും.
ഉം ഉം.
സംശയത്തിനാണെങ്കിൽ മറുപടി, പിന്നെ അദ്ദേഹത്തിൻ്റെ പി വൈ ക്യു, അതുപോലെ തന്നെ അദ്ദേഹം പ്രത്യേക നോട്ടുകൾ തയ്യാറാക്കി തരും.
ഉം.
പിന്നെ ഓരോ ക്വസ്റ്റ്യൻസും ആൻസറും തമ്മിലൊരു കണക്ഷൻ, അത് വലിയൊരു മെച്ച ഉപകാരമാണത്.
ഉം ഉം. ഉം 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 ഉം.
ഒരു ചോദ്യം വന്നാൽ അതിന് അതിനോടനുബന്ധിച്ച കണക്ഷൻ, ഒരു മഹാന്റെ ചരിത്രം വന്നാൽ അദ്ദേഹത്തിൻ്റെ കൃതികൾ തമ്മിലൊരു കണക്ഷൻ, ഈ കണക്ഷൻ അദ്ദേഹം സ്വന്തമായിട്ടുണ്ടാക്കിയത് ആ ക ഒരു കഥാരൂപത്തിൽ, നമ്മൾ ഏഴ് പറയല്ല കഥാരൂപത്തിൽ പഠിപ്പിക്കുക എന്നുള്ളത്.
കണക്ഷൻ. ഉം ഉം. ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഏത് വലിയൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രൂപത്തിലാണ് അവരെ ശൈലി.
ഉം ഉം.
അത് അനുസരണം അങ്ങനെ തന്നെയാണ്, ഒക്കെ മനസ്സിൽ നിന്ന് പോകാത്ത മായാത്ത രീതിയിലാണ് അവരെ പഠന രീതി.
എന്തെങ്കിലും ഒരു സംഗതിയായിട്ട് കണക്ട് ചെയ്ത് തന്നിട്ട് നമുക്കത് ആ ഒരു കഥ വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു സ്റ്റോറി ലൈൻ വെച്ചിട്ട് അത് പിന്നെ നമുക്ക് എപ്പോഴും ആ ഒരു സ്റ്റോറി ലൈൻ ഓർത്ത് വെക്കാൻ പറ്റും അല്ലെ?
ആ അതൊരിക്കലും മറക്കില്ല. ഉണ്ട്, അതെ, പെട്ടെന്ന് ഓർക്കും.
എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ പഠിക്കുക എന്നുള്ളത്.
ആ അതെ അതെ, ഓരോ മാറ്റം അത് എത്ര കാലം കഴിഞ്ഞാലും മറന്നു പോകില്ല ആ കഥ.
അതെ. ഇപ്പൊ നമ്മളൊക്കെ ഈ ചെറുപ്പത്തൊക്കെ പലതും പഠിക്കുന്ന സമയത്ത് ഇതുപോലെ നമുക്ക് ഉണ്ടാവുമല്ലോ ഓരോരോ ഷോർട്ട് കട്ടുകളും അല്ലെങ്കിൽ കഥകളൊക്കെ ആയിട്ടുള്ള.
അതാണ്. ഉണ്ട്, ആ തീർച്ചയായിട്ടും. ആ അത് തീർച്ചയായിട്ടും. അപ്പോൾ അവർക്ക് അതിൻ്റെ മെത്തേഡ് രണ്ടു കൂട്ടർ രണ്ടാൾക്കും നല്ലവണ്ണം അറിയാം. അനു ആ രണ്ടുപേർക്കും നല്ലതായിട്ട് അറിയാം.
ആ ഓക്കെ, രണ്ടു കൂട്ടർക്കും അത് നല്ല ഓക്കെ.
അതുകൊണ്ട് തന്നെയാണ് aiferലെ ഈ വിജയം ഉണ്ടാണത്.
അതെ അതെ അതെ. വേറൊരു സംഗതി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ലൈക്ക് മൊത്തത്തിലുള്ള ഒരു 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 ടോക്കാണ് aifer എക്സ്പെൻസീവ് ആണോ എന്നുള്ളത്.
ആ
aifer എക്സ്പെൻസീവ് ആണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ടോ?
എക്സ്പെൻസീവ് ആണോ എന്ന് ചോദിച്ചാൽ, ഞാൻ പഠിക്കുന്ന കോഴ്സ്, ഞാൻ ഇപ്പോൾ ആർക്കിടെക്ചർ മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അത് ത്രീ ഡി ആ വർക്ക് ചെയ്യുന്നുണ്ട്.
ആർക്കിടെക്ചറിൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാനത് ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടാണ് ആ കോഴ്സ് പഠിച്ചത്.
Okay okay okay.
ഒന്നും രണ്ടും ആയിരങ്ങളല്ല, ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട്.
ഉം ഉം ഉം.
എനിക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനാ പിന്നെ വർക്ക് ചെയ്യണം?
അതെ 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 അതെ.
എനിക്കെൻ്റെ സ്പെയിൻ്റെ വർഷങ്ങൾ ഞാനതിന് ചിലവാക്കിയിട്ടുണ്ട്, എൻ്റെ സമയം, പൈസ.
ഉം.
അപ്പോൾ ഞാനൊരു പ്ലാന് ത്രീ ഡി എസിലോ അതുപോലെ തന്നെ അല്ലെങ്കിൽ ടു ഡിയിലോ ചെയ്ത് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എനിക്ക് കിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ്? വർക്കാണല്ലേ എല്ലാവർക്കും ഇവിടെ. നമ്മളൊരു കാര്യം സർവീസാണല്ലോ, ആ സർവീസ്. അതുപോലെ തന്നെ ഇത് aiferൽ ജോലി ചെയ്യുന്ന അധ്യാപകർ അവർ അതേ ജോലിൻ്റെ പത്തിലൊരു ശതമാനം ഇന്ന് ഗവൺമെൻറ് സർവീസ് ചെയ്യുകയാണെങ്കിൽ ലക്ഷങ്ങൾ അവർക്ക് ശമ്പളം കിട്ടും.
<laughs>
അനിസാറൊക്കെ ഈ പറഞ്ഞല്ലോ, ഒരു മണിക്കൂർ ക്ലാസ് അദ്ദേഹം എടുത്തു കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പതിനായിരം കൊടുക്കാൻ ഇവിടെ സ്ഥാപനങ്ങളുണ്ട്.
ഉം. അതെ അതെ അതെ.
എത്രയോ ആളുകൾ, അനിസാറിനെ പോലത്തെ എത്രയോ ആളുകളുണ്ട്, സാറിനെ പോലത്തെ കുറേ ആളുകളുണ്ടല്ലോ. അവർക്ക് ഇതിൻ്റെ എക്സ്പെൻസ് ഇല്ലേ?
അതെ അതെ.
ഓഫീസ് വാടക, മെഷീനറി വാടക, പിന്നെ അതുപോലെ തന്നെ നെറ്റ് യൂസ് ചെയ്യണം, അതിന് വാടക കൊടുക്കണ്ടേ?
ഉം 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 ഉം. ഉം ഉം ഉം.
സൂമിന് ക്ലാസ് വാടക കൊടുക്കണ്ടേ?
<laughs>
ഏതാ വാടക ഇല്ലാതെ ഇവിടെ ഇത് കിട്ടുന്നത്? ചിലവില്ലാത്ത ഒന്നുമില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ വിദ്യാഭ്യാസത്തിന് ചെലവുണ്ട്,
അല്ല, അതെ, ഞാൻ ചോദിച്ച ഒരു ഒരു ഏരിയ എന്ന് പറയുന്നത്
അതൊരിക്കലും വേറെ ഞാൻ പറയില്ല. അത് മൂല്യമല്ല വിദ്യാഭ്യാസത്തിന്, അതിനനുസരിച്ചുള്ള മൂല്യം കൊടുക്കേണ്ടി വരും.
വില കൊടുക്കേണ്ടി വരും.
എം ബി ബി എസ് പഠിക്കാൻ എന്തിനാണ് ലക്ഷങ്ങൾ കൊടുക്കുന്നത്?
ഉം ഉം ഉം. അതെ അതെ.
അതാരും വില കൂടുതൽ കാണുന്നില്ലല്ലോ.
സോ ആ ഒരു എക്സ്പീരിയൻസ് ഇതിന്റെ മുകളിൽ തന്നെയാണെന്നുള്ളത് ആ കൊടു
എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ഒരാളും അത് പഠി അവിടുന്ന് കോഴ്സ് കഴിഞ്ഞിറങ്ങിയ ഒരാളും അതിനെ പറ്റിയിട്ട് അമിതാണെന്ന് പറയാറില്ല, പറയൂല.
ഉം. പറയൂല.
കാരണം അവിടുന്ന് അവർ തരുന്ന സ്നേഹം, അവിടുത്തെ പഠിപ്പ്, അവർ അറിവ് പഠിപ്പിച്ചല്ല, പകർന്നു തരണം.
ഓക്കെ ഓക്കെ ഓക്കെ
അതായത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൊടുക്കുമ്പോഴാണ് അറിവ് പകരൽ.
പകരുക,
പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് നമ്മളെ കർമ്മ ചില അധ്യാപകർ ചെയ്യും പോലെ അവരെ ടീച്ചിങ് കഴിഞ്ഞു അവർ ക്ലാസ്സിൽ പോയി അവരെ വീട്ടിലേക്ക് പോയി പറഞ്ഞു കൊടുക്കുക, അതൊരു കടമ വയ്ക്കും പോലെ.
പറഞ്ഞു കൊടുത്ത് ശരികൊണ്ട്. അതെ.
ഇതങ്ങനെയല്ല, ഇത് ഏത് സമയത്തും പാതിരാ സമയമെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏത് സമയത്തും പിന്നാലെ നമ്മളെ ഫോളോ ചെയ്ത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മളെ
ഇപ്പൊ നിങ്ങൾ A I for teachers course join ചെയ്തു.
ജോയിൻ ചെയ്തു.
ഓക്കെ. അപ്പൊ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിന്റെ മുമ്പ്, അതിന്റെ മുമ്പുള്ള ഒരു നിങ്ങളും അതിന് ശേഷമുള്ള നിങ്ങളും, ഇപ്പൊ ഞാൻ ഒരുപാട് ആളുകൾക്ക് എ I for teachers ഈ കോഴ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നുമില്ലാത്തൊരു വെറൈറ്റി ഒരു സാധനം ഞാൻ നിങ്ങളുടെ അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഒരു മദ്രസ അധ്യാപകന് എന്ത് ചെയ്തൊരു എ I പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും തോന്നുന്നു.
അത് സാധാരണ നമ്മൾ മൊബൈലിലൊക്കെ യൂസ് ചെയ്യൽ മെറ്റ യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് ജെമിനി യൂസ് ചെയ്തു.
ഉം ഉം ഉം.
പക്ഷേ എനിക്ക് എപ്പോഴും ടെക്നോളജിനോട് വലിയ ആകർഷണം ഉണ്ടാകാറുണ്ട്.
ഉം ഉം ഉം.
ഞാൻ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ പഠിക്കുന്നത് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ്.
ഉം.
അന്ന് വേർസ്റ്റാർ, ഡോസ്, ലോട്ടസ്, കോബോളൊക്കെ ആയിരുന്നു.
Okay okay.
പിന്നീട് ഓരോ ജനറേഷനും വരുന്ന അനുസരിച്ച് ഇങ്ങനെ വന്നു. പിന്നീടാണ് ഇപ്പോൾ എ ഐയുടെ കാലമാണല്ലോ.
ഉം ഉം ഉം.
അപ്പോൾ ഇന്നത്തെ കാലത്ത് എ ഐ ഉപയോഗിച്ച് പ്രത്യേകിച്ചും അധ്യാപകരായ ഞങ്ങൾക്ക് വലിയ ഉപകാരമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, എ ഐ ഉപയോഗിച്ച് ഞാൻ ഫാത്തിഹ സൂറത്തിനൊരു ചെറുകഥ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം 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 ഉം.
അത് നമ്മൾ എ നമ്മളെ എൽ സി ഡിയിലിട്ട് കാണിച്ചു കൊടുത്ത കുട്ടികൾക്ക് പെട്ടെന്ന് ദഹിക്കും.
ഉം. പെട്ടെന്ന് മനസ്സിലാവും.
ആ അതുപോലെ തന്നെ പത്താം ക്ലാസ് ആവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് ആവട്ടെ, ഏത് ക്ലാസ്സിലുള്ള ചാപ്റ്ററും നമുക്ക് എ ഉപയോഗിച്ചിട്ട് ലെസൺ പ്ലാൻ ഉണ്ടാക്കുക, ഒരു ചാർട്ട് ഉണ്ടാക്കുക, വീഡിയോ ഒരു കഥാരൂപത്തിൽ ഉണ്ടാക്കുക.
ഉണ്ടാ കഥാരൂപത്തിലാക്കി കൊടുക്കും.
അതൊരു അധ്യാപകൻ്റെ ഭാരം വളരെ കുറവ്.
ഉം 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 ഉം.
മാത്രമല്ല കുട്ടികൾക്കത് വലിയ താല്പര്യമാണ്. പഠ അവരെ പിന്നാലെ കൂടേണ്ട ആവശ്യമില്ല, ആ കഥ പഠിപ്പിച്ചു കൊടുത്താൽ മതി.
അതെ അതെ അതെ.
അപ്പോൾ എ ഐ എന്നുള്ളത് മാത്രമല്ല, എൻ്റെ ഫീൽഡിൽ ആർക്കിടെക്ചറിൽ വർക്കിൽ ഒരു ത്രീ ഡി എസ് മാക്സിൽ ഇപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾക്കറിയാം, ഒരു പ്ലാന് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ മൂന്ന് നാല് ദിവസം, അതുപോലെ തന്നെ റെൻഡർ ചെയ്യണമെങ്കിൽ സമയം നല്ല കൂടുതൽ വരും, നല്ല ആ സ്റ്റെക്കില്ല.
ഉം. ഉം. നല്ല ഹൈ എൻഡ് ടെക്കുള്ള ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഇത് വേണ്ടി വരും.
ആ അതുപോലെ തന്നെ കുറച്ച് ചില പാർട്ടികളാണെങ്കിൽ ഓരോ ദിവസവും പ്ലാൻ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും, അതിനനുസരിച്ച് നമ്മൾ ദിവസം മാറ്റിക്കൊണ്ടിരിക്കേണ്ടത്, റെഡി മാറ്റിക്കൊണ്ട് റെൻഡർ ചെയ്യേണ്ടത്, മണിക്കൂറുകൾ വേണ്ടത്, അതൊക്കെ പെട്ടെന്ന് നമുക്ക് ഈ എ I ഉപയോഗിച്ച് ചെയ്തുകൂടെ?
ഉം ഉം ഉം. ഉം ഉം. അതെ അതെ അതെ.
അതൊക്കെ അതായത് ദിവസങ്ങളെ കൊണ്ട് ചെയ്യുന്നത് മിനിറ്റുകളെ കൊണ്ട് നമുക്ക് ചെയ്യാം.
ഉം ഉം ഉം.
അതായത് കാലം ചുരുങ്ങി വരികയാണ്.
അതെ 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 അതെ.
പണ്ട് നമ്മൾ അക്കത്തേക്ക് പോയിന് കൊല്ലങ്ങൾ മാസങ്ങൾ എടുത്തിട്ട്, ഇന്ന് മണിക്കൂറുകൾ.
അതെ അതെ അതെ.
അതേ ജീവിതത്തിൽ നമ്മളതിലും ചെയ്യണം, നമ്മളെ ജീവിതത്തിലും വേണം.
ഓരോന്നിലും വരും, മാറ്റം വരും. ഉം.
അപ്പൊ അത് വളരെ ഒരു വിപ്ലവമാണ്.
ഉം ഉം.
അവിടെ പ്രായം നോക്കിയിട്ട് കാര്യമില്ല.
പ്രായം നോക്കിയിട്ട് കാര്യമില്ല.
നമ്മള്
ഏഹ് ഞാൻ ഇതിന്റെ മുമ്പ് ഒരാളെ ഇതേപോലെ തന്നെ ഒരു ഒരു ആ നെക്സ്റ്റ് ഇയറിൽ റിട്ടയർഡ് ആവാൻ പോകുന്ന ഒരാൾ ഇതേപോലെ ഞാൻ ഇതിന്റെ മുമ്പും ഞാൻ ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് അവർ പറഞ്ഞിട്ടുണ്ട് ഇതേ ഒരു സംഗതി, അതായത് നമ്മൾ ജീവിതത്തിലുടനീളം പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റ്, അതായത് പഠനം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് അതെ, ആ എന്തെങ്കിലുമൊക്കെ പുതിയത് പഠിച്ചുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞത്.
അതെ അതെ ആ ആ ടെൻഷൻ ടെൻഷൻ വരും, ഉറപ്പാണ്. ഇതേ പഠിച്ചോണ്ടിരിക്കണം പഠിച്ചോണ്ടിരിക്കണം
അതായത് പഠിക്കുക, അതായത് നമ്മൾ പഠിച്ചതിനേക്കാൾ കൂടുതൽ പഠിക്കാനുള്ളതാണ് ബാക്കി എന്നുള്ളൊരു കൈൻഡ് ഓഫ് സാധനം.
പഠിക്കാനുള്ളതാണ്. ശരി.
അപ്പോൾ അത് തന്നെയാണ് അതിലുള്ള പറയാനുള്ളത്.
ആ
പിന്നെ വേറൊരു ചോദ്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കുള്ളൊരു സംശയമാണ് ഈ എ ഐ നമ്മുടെ ക്രിയേറ്റിവിറ്റീനെ ബാധിക്കുമോ ഇല്ലേ എന്നുള്ളൊരു കൈൻഡ് ഓഫ് സാധനം.
നമ്മുടെ ക്രിയേറ്റിവിറ്റിനെ ബാധിക്കുക വെച്ചാൽ അത് നമ്മളെ ക്രിയേറ്റിവിറ്റിനെ ഒന്ന് കൂടുതൽ മെച്ചപ്പെടുത്താനാണ് സഹായിക്കുക.
ഉം ഉം ഉം.
നമുക്ക് കഴിയാത്ത കാര്യം ഇപ്പോൾ ഉദാഹരണമായിട്ട് വായിക്കാൻ ഒരാൾക്ക് പ്രയാസമുണ്ട്, അവന് കണ്ണട വെച്ചാൽ വായിക്കാൻ കഴിയും, കൂടുതൽ കഴിയും.
അതെ അതെ.
അപ്പം അപ്പം കൂടുതൽ വായിക്കാനാണ് അവന് തോന്നുക.
ഉം ഉം.
മറിച്ച് ഒരു പേജ് വായിക്കുമ്പോൾ അതിന് കണ്ണ് വേദനിച്ചാൽ എനിക്കത് വായിക്കാൻ കഴിയില്ല, കണ്ണ് വേദനിക്കുന്നത്.
ഉം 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 ഉം.
ആ സ്ഥാനത്ത് കണ്ണട ഉപയോഗിച്ച് വായിക്കുക, ആ പുസ്തകം മുഴുവൻ വായിച്ചാലും അവന് പ്രയാസം ഉണ്ടാവില്ല, ആ വിവരങ്ങൾ മുഴുവൻ അബ്സോർബ് ചെയ്യുന്നുണ്ട്.
പ്രശ്നമുണ്ടാവില്ല. കിട്ടുന്നുണ്ട്. അതെ.
അപ്പോൾ നമുക്ക് ദൈവം അള്ളാഹു നൽകിയ ഈ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തണം, അത് അനുകൂലമായ വിധത്തിൽ ഉപയോഗപ്പെടുത്തണം.
ഉം. ഉം ഉം.
നെറ്റ് ഇന്ന് രണ്ട് നിലക്ക് ഉപയോഗിക്കാം, നന്മയിലേക്ക് ഉപയോഗിക്കാം, തിന്മയിലേക്ക് ഉപയോഗിക്കാം.
ഉം.
പക്ഷേ നന്മയിലേക്ക് ഉപയോഗിക്കുമ്പോഴാണ് അത് നല്ല കാര്യമാകുക.
അതെ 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 അതെ. അപ്പൊ അതുപോലെ
അപ്പോൾ നമ്മൾ ഈ ആധുനിക ഈ യുഗത്തിൽ നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ മുഴുവൻ നമുക്ക് ഉപയോഗിക്കണം, അത് നന്മയുടെ വിധത്തിൽ ഉപയോഗിക്കണം, നന്മയുടെ മാർഗത്തിൽ.
ഉം. ഉപയോഗിക്കാം. അതെ
ഭാവി തലമുറക്കൊരു മാതൃകയാവണം.
അതെ.
ഞാൻ ഈ പ്രായത്തിൽ ആകുമ്പോൾ കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങളൊക്കെ ഈ എൻ്റെ പ്രായത്തിൽ അഞ്ചും ആറും പി എച്ച് ഡി എടുക്കണം എന്നാണ്.
<laughs> ഓക്കെ.
എന്നല്ല, അഞ്ചും ആറും P H D.
P H D എടുക്കണം.
അത് പഠനം നിന്ന് പോയാൽ എല്ലാവരും ചോദിക്കുക, എന്താ എങ്ങനെയാണ് ഈ കാലത്ത് പഠിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാണ് മനസ്സിലാക്കാൻ.
ഉം
അത് ഞാൻ പറയാറുള്ളത്, നമ്മളൊരായുധം ഉപയോഗിക്കാതെ വെച്ചാൽ അത് മൂർച്ച മാറി. നിത്യേന നമ്മൾ മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി വെച്ചാൽ എത്ര കൊല്ലം കഴിഞ്ഞാലും നല്ല മൂർച്ച ഉണ്ടാകും.
ഉം ഉം ഉം.
അതുപോലെ തന്നെ നമ്മൾ സ്കൂൾ തലത്തിലെ കോളേജ് തലത്തിലെ പഠനം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ബുദ്ധിക്ക് പിന്നെ വർക്ക് കൊടുക്കണില്ല.
ഉം ഉം.
പിന്നെ കിട്ടിയ അറിവ് കൊണ്ട് നമ്മൾ ജീവിച്ച് പഠിക്കുകയാണ് ചെയ്യുന്നത്. ബുദ്ധിക്ക് തീരെ വർക്ക് കൊടുക്കണില്ല. ആ സ്ഥാനത്ത് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചതുപോലെ തന്നെ വീണ്ടും ഈ തലച്ചോറിന് വർക്ക് കൊടുക്കുകയാണെങ്കിൽ അറുപതല്ല എഴുപതല്ല തൊണ്ണൂറ് വയസ്സായാലും അത് നല്ല മൂർച്ചയായിരിക്കും.
അതെ അതെ അതെ. അതെ അതെ അതെ.
അപ്പോൾ ഏതൊരു ചെറുപ്പക്കാരൻ്റെ മുന്നിലും അവർ പഠിക്കുന്ന അതേ വിഷയം അതേ അതിലേറെ സ്പീഡിൽ നമുക്ക് പഠിക്കാൻ കഴിയും. നമുക്ക് എക്സ്പീരിയൻസ് കൂടി ഉണ്ട്, പഠിച്ച എക്സ്പീരിയൻസ്.
പഠിക്കാൻ കഴിയും. അതെ, പഠിച്ച എക്സ്പീരിയൻസ്. അതെ
അപ്പോൾ ഒരു കണക്ട് ചെയ്ത് പെട്ടെന്ന് പഠിക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ഈ നെറ്റ് പരീക്ഷയിൽ ഇവരോട് ഒപ്പം മത്സരിച്ചിട്ട്
അതെ, ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെ കൂടെ ഇപ്പം മത്സരിച്ച് നേടാന്നുള്ള.
ചെറുപ്പക്കാരെ അതെ അതെ. അപ്പോൾ ചെറുപ്പക്കാരോട് പറയാനുള്ളത് അതാണ്, ബുദ്ധി നമ്മൾ എപ്പോഴും മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കണം ബുദ്ധി.
ഉം. പിന്നെ വേറൊരു സംഗതി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നേരത്തെ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത സമയത്ത്, അതായത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സംസാരിക്കാൻ നിങ്ങളെ ഏജിലുള്ള I mean കൂട്ടുകാരോ ആളുകളോ ഉണ്ടായിരുന്നില്ല.
ആ ആ ഉണ്ടായിരുന്നില്ല.
അതെങ്ങനെ ടാക്കിൾ ചെയ്തതെന്നുള്ളതെന്ന് പറഞ്ഞു.
അത് പരമാവധി എൻ്റെ സഹധർമ്മിണി ഭാര്യ ആയിട്ടാണ്.
Okay okay.
അവർ എൺപത്തി ഒമ്പതിൽ തന്നെ ഡിഗ്രി ഹോൾഡറാണ്.
ഉം ഉം ഉം
അവർക്ക് ഒരു ഈ സമയത്ത് പഠിക്കുന്ന ബുദ്ധിമുട്ട് ശരിക്കറിയാം. അതുപോലെ തന്നെ അവർ ഈ കമ്പ്യൂട്ടർ മേഖലയിലും എക്സ്പേർട്ടായിരുന്നു.
ഉം.
തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കാലത്ത് മഞ്ചേരി വിന്നർ എന്നൊരു കോളേജ് ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
ആ കോളേജിൽ പ്രോഗ്രാമറായിട്ട് വർക്ക് ചെയ്തിരുന്നു അന്ന്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയും, എനിക്ക് ഡിഗ്രി എടുത്തൂടെ? അത് വേണ്ട, മക്കളെ നാല് പേരുണ്ട്, ഇനിയും പഠിപ്പിക്കണ ചുമതല മതി.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അവരെന്നെ കമ്പനിയുള്ളൂ, വേറെ ആരുമില്ല പഠിപ്പിക്കുക.
ഞാൻ പഠിപ്പിക്കാം എന്നല്ലേ? അതെ.
അതിന് അവരെ സപ്പോർട്ടില്ലെങ്കിൽ കഴിയില്ല.
ഉം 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 ഉം.
മൂന്ന് മണിക്ക് എണീക്കാൻ അവർ വിളിക്കണം, എന്നാലും മൂന്ന് മണിക്ക് എണീക്കാൻ എണീക്കാൻ കഴിയുള്ളൂ.
ഓ okay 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 okay.
അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ചെയ്യണ്ടേ.
അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭാര്യയാണ്.
ഭാര്യ തന്നെ തീർച്ചയായിട്ടും.
Okay okay.
അതാണ് അവരെന്ന് കൊണ്ടത്.
<laughs>